കുരുമുളകൊക്കെ നന്നായി ചേർത്ത് നല്ലോണം വരട്ടിയെടുത്തിട്ടുള്ള നാടൻ കക്ക ഇറച്ചി തോരനാണ് ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കി കാണിക്കുന്നത്. കക്ക ഇറച്ചിയെന്നും ഇളയക്കാന്നും ഇളമ്പക്കാന്നും ഒക്കെ ഇതിനെ പറയും. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു തോരൻ റെസിപ്പിയാണിത്. നല്ല നാടൻ രീതിയിലുള്ള കക്ക ഇറച്ചി തോരൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. യമ്മി അടുക്കളയിലേക്ക് സ്വാഗതം. തോരൻ ഉണ്ടാക്കാനായി ഞാനിവിടെ 1/2 കിലോ കക്ക ഇറച്ചിയാണ് എടുത്തിരിക്കുന്നത്. കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് 1/2 കിലോ ഉള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യമായി ഒരു വലിയ സവാള ചെറുതായി അരിഞ്ഞത്, 3 പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതായി നുറുക്കിയത്, കുറച്ച് കറിവേപ്പില, ഒരു കുടം വെളുത്തുള്ളി നന്നാക്കിയെടുത്തത്, ഇത്രയുമാണ് വേണ്ടത്. അതേപോലെ തന്നെ അരമുറി തേങ്ങ കൂടി ചിരകിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് തോരൻ ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനുവേണ്ടി ചൂടായ ഒരു കടായിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പം ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായി പൊട്ടിത്തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾക്കിതിലേക്ക് 1 ടീസ്പൂൺ പെരിഞ്ചീരകം കൂടി ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് പെരിഞ്ചീരകം ചേർക്കുന്നില്ലെങ്കിൽ നിങ്ങൾ മസാലപ്പൊടി ആഡ് ചെയ്യുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ പെരിഞ്ചീരകപ്പൊടി ചേർത്ത് കൊടുത്താലും മതിയാവും. കടുകും പെരിഞ്ചീരകവും ഒക്കെ നന്നായി ഒന്ന് പൊട്ടി വരട്ടെ. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞെടുത്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഇത് ചെറുതായി ഒന്ന് വാടി വരുമ്പോഴത്തേക്കും ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കാം. സവാളയ്ക്ക് പകരം ചെറിയുള്ളി ചേർക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് അധികമായിരിക്കും. ഞാനിപ്പോൾ സവാളയാണ് ചേർത്തിരിക്കുന്നത്. സവാളയൊക്കെ ഇപ്പം ഏകദേശം നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കക്കയിറച്ചി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലപ്പൊടികൾ നമ്മൾക്ക് ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി ഞാനിപ്പോൾ ഇവിടെ 3/4 ടീസ്പൂണേ ചേർക്കുന്നുള്ളൂ, കാരണം കുരുമുളക് പൊടി 2 ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. 2 ടീസ്പൂൺ കുരുമുളക് പൊടി. നമ്മൾ ഇതുവരെ ഉപ്പ് ചേർത്തിട്ടില്ല. ഈ സമയത്ത് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇപ്പോൾ മസാലപ്പൊടികളും കക്കയിറച്ചിയൊക്കെ നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് കക്ക വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഞാനിവിടെ ഇപ്പോൾ ഏകദേശം ഒരു 3/4 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് മൂടി അടച്ചു വെച്ച് ഏകദേശം ഒരു 10 മിനിറ്റ് വരെ ചെറു തീയിൽ വേവിച്ചെടുക്കാം. 10 മിനിറ്റിന് ശേഷം നമ്മൾക്ക് മൂടി തുറന്ന് നോക്കാം. ഇനി ഇതെല്ലാം നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. വെള്ളമൊക്കെ ഏകദേശം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. കക്കയിറച്ചിയൊക്കെ ഈ 10 മിനിറ്റ് കൊണ്ട് തന്നെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമ്മളിവിടെ ഉണ്ടാക്കുന്നത് കക്കയിറച്ചി തോരനാണ്. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് തേങ്ങ ചേർക്കാനുണ്ട്. ഇനി ഈ സമയത്ത് നമ്മൾക്ക് ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന അരമുറി തേങ്ങ ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ഇനി ഇളക്കുകയൊന്നും വേണ്ട. ഇനി ഒന്നുകൂടെ ഒന്ന് മൂടി അടച്ചു വെച്ച് ചെറുതീയിൽ ഒരു 5 മിനിറ്റ് കൂടി നമ്മൾക്ക് ആവി കയറ്റിയെടുക്കാം. 5 മിനിറ്റിന് ശേഷം നമ്മൾക്ക് മൂടി തുറന്ന് നോക്കാം. തേങ്ങയിലേക്കൊക്കെ നന്നായി ആവി കയറി വെന്തിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമ്മൾക്കിത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. കക്ക ഇറച്ചി തോരൻ ഇവിടെ ഏകദേശം റെഡിയായിട്ടുണ്ട്. ഇപ്പോൾ തേങ്ങയും കക്ക ഇറച്ചിയൊക്കെ നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇത് 1 മിനിറ്റ് കൂടി ഒന്ന് മൂടിയടച്ച് നമ്മൾക്കൊന്ന് ആവി കയറ്റിയെടുക്കാം. ആ സമയം കൊണ്ട് കക്കയിറച്ചി തോരൻ ഇവിടെ റെഡിയായി കിട്ടും. വളരെ രുചികരമായിട്ടുള്ള കക്കയിറച്ചി തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആ മഞ്ഞളിൻ്റെയും കുരുമുളകിൻ്റെയൊക്കെ ഒരു മണവും ടേസ്റ്റും ഒക്കെയുള്ള ഒരു കക്കയിറച്ചി തോരനാണിത്. എല്ലാവർക്കും ഈ രീതിയിൽ വെച്ചാൽ കക്കയിറച്ചി നന്നായി ഇഷ്ടപ്പെടുകയും ചെയ്യും. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.